Hi friends, welcome back my YouTube channel. ഒരു ഈവനിങ് ബ്ലോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ സ്കൂളിൽ വരാനായുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമുക്കൊരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കാം. അപ്പോൾ ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയും ഒക്കെ കൂടി കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. പിന്നെ ഇവിടെ നല്ല പഴുത്ത ഒരു മൂന്നാല് പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പഴുത്ത പഴമാണ്. എന്നിട്ട് അത് നന്നായി ഒന്ന് നമ്മൾ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിങ്ങാണ്ട് ചെറുതാക്കി അരിഞ്ഞിട്ട് കേട്ടോ. ഒരു പഴമെടുത്ത് നാല് ബാറാക്കി മുറിച്ചിങ്ങാണ്ട് ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞിടുക. പിന്നെ അതുപോലെ എല്ലാ പഴവും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ ബ്രെഡ് പൊടിച്ചെടുക്കാം. അപ്പം ഞാൻ ഇവിടെ കുറേ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഒരു മൂന്ന് സ്ലൈസ് ബ്രെഡും പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ വേറെ റെസിപ്പിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ബ്രെഡിൻ്റെ ബ്രൗൺ കളറുള്ള ഭാഗം ഉണ്ടാവുമല്ലോ, അതൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ട സമയത്ത് നമ്മൾ വേറെ എടുത്ത് വെക്കുമല്ലോ, അതേപോലെ ഞാൻ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇതിലേക്ക് മിക്സ് ചെയ്തെങ്ങാണ്ട് നമ്മൾ മിക്സിൻ്റെ ജാറെടുത്ത് നന്നായി ഒന്ന് പൊടിച്ചെടുക്കട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായി ഒന്ന് പൊടിച്ചെടുക്കട്ടോ. ഞാൻ അവിടെ നല്ല കട്ടൊന്നും കിട്ടാണ്ട് നന്നായി ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായി രണ്ട് കോഴിമുട്ട രണ്ട് കോഴിമുട്ട എടുത്ത് അതിലേക്ക് ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് നന്നായിട്ടൊന്ന് ആ മിക്സിൻ്റെ ജാറിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായി ഒന്ന് അതും അടിച്ചെടുത്തിട്ട് വേറൊരു ബൗളിലേക്ക് മാറ്റി വെക്കട്ടോ നമുക്ക്. പിന്നെ അവിടെ ഇപ്പോൾ അടുപ്പത്തൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ അവിടെ വെളിച്ചെണ്ണയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ച പഴമുണ്ടല്ലോ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കട്ടോ. നമ്മൾ സാധാ പഴം വാട്ടുന്ന പോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു ബ്രൗൺ കളറൊക്കെ ആവണ വരെ, പഴത്തിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവണം. അപ്പം ഇതുപോലെ ആയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു നാലഞ്ച് ഏലക്കായ ഇടാം കേട്ടോ. ഞാനിവിടെ ഏലക്കായ ചതച്ചിട്ടാട്ടോ എടുത്തിട്ടത്. എന്നിട്ട് നമ്മളെ എൻ്റെ കയ്യിലോ ചട്ടക്കൊക്കെ ഉപയോഗിച്ച് നന്നായി ഒന്ന് ഉടച്ചെടുക്കുക പഴം. നല്ല പഴുത്ത പഴം കൊണ്ട് വെന്താൽ തന്നെ ഉടയും. അപ്പം ഒന്നും കൂടി ഒന്ന് നന്നായി ഒന്ന് ഉടച്ചെടുക്കട്ടോ. പിന്നെ അതിലേക്ക് ഒരു ഇത്തിരി തേങ്ങ ചേർത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചെടുത്തിട്ടുള്ളൂ, നമ്മളൊരു കൈപ്പിടിക്ക് മാത്രമല്ല. പിന്നെ ഒരു കോഴിമുട്ടയും ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാര ഇട്ടാൽ മതി കേട്ടോ. കാരണം നമ്മൾ മറ്റേ കോഴിമുട്ടയിൽ പഞ്ചസാര ഇട്ടിട്ടുണ്ട്, പിന്നെ പഴത്തിൽ ചെറിയ മധുരം ഉണ്ടാവും, അപ്പം പിന്നെ കൂടുതലായിട്ട് വേണ്ട. അപ്പം ഒരു സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ചൂടാറാൻ വെക്കട്ടോ.
ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ പാൽപ്പൊടിയും ഒരു സ്പൂൺ കോൺഫ്ലവറും ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കട്ടോ. ഇതുപോലെ ഞാൻ കുഴച്ചിങ്ങനെ ഒരു മാവ് രൂപത്തിലൊക്കെ ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ചെറിയ ചെറിയ ബോളാക്കിയിട്ട് ഇതുപോലത്തെ പാത്രം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കട്ടോ. അപ്പം ഞാൻ ഇവിടെ കട്ട്ലേറ്റിന്റെ ഷേപ്പിലാണ് ആക്കിയത്. അപ്പം ഇതുപോലെ ഒരു പാത്രത്തിലാക്കിങ്ങാണ്ട് ഇങ്ങനെ കയ്യിലേക്ക് തട്ടി കൊടുത്തിട്ട് ഇത് അതുപോലെ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി എല്ലാം ഇതേപോലെ ആക്കിയെടുക്കാം. അപ്പം ഇതാ സ്കൂളൊക്കെ വിട്ട് സ്കൂൾ കുട്ടികളൊക്കെ വീട്ടിലെത്തിട്ടോ. അപ്പം ഇനി ഇതാ അവരൊക്കെ ഇനി മേല് കഴുകി അവർക്ക് ചായ കൊടുക്കാനുള്ള ഇതിലാണ്. അപ്പോൾ തന്നെ നമ്മൾ സ്നാക്സ് കൂടെ ആക്കണം. അപ്പോൾ ഇതാ ഞാൻ ഫുള്ളും ഇതേപോലെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ നേരത്തെ ആക്കി വെച്ച കോഴിമുട്ടൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതിലേക്ക് ഒന്ന് മുക്കിങ്ങാണ്ട് നമ്മളെ ബ്രെഡ് പൊടിച്ചതിലേക്ക് ഇട്ടുങ്ങാണ്ട് ഒന്ന് പൊതിഞ്ഞെടുക്കട്ടോ. അപ്പോൾ നമ്മൾ സെയിം കട്ട്ലേറ്റ് ഉണ്ടാക്കുന്ന പോലെ കട്ട്ലേറ്റിൻ്റെ ഫില്ലിങ്ങിനുള്ള വ്യത്യാസം മാത്രം, ഇത് ബനാന കട്ട്ലേറ്റ് അങ്ങനെ ഒരു പേര് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ഫുള്ള് ഇതുപോലെ അങ്ങനെ ആക്കിയെടുക്കാം. അങ്ങനെ ഫുള്ള് ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഇവിടെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഞാൻ അതിലേക്കും വെളിച്ചെണ്ണയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ അതാ ഓരോന്നോരോന്നായിട്ടിങ്ങാണ്ട് നമ്മൾ കട്ട്ലേറ്റൊക്കെ വേവിച്ചെടുക്കുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് ഒന്ന് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നല്ല അടിപൊളി പാട്ടൊക്കെ കേൾക്കില്ലേ നിങ്ങൾ? പിന്നെ പാട്ടൊക്കെ കേട്ടിട്ടാട്ടോ കുക്ക് ചെയ്യാറ്. അതൊന്നല്ല കേട്ടോ, അവിടെ ബാക്കിയുള്ളവരൊക്കെ സിനിമ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഫിലിമിന്ന് ഒരു പാട്ട് ഇങ്ങനെ വന്നപ്പോൾ അതിനെ പിന്നെ ഡിലീറ്റ് ആക്കാണ്ട വോയിസ് കൊടുക്കുന്നതിലേക്ക് അങ്ങനെ ആക്കിയെടുക്കുക കേട്ടോ, ഒരു രസം. അപ്പോൾ ഇതാ എല്ലാ ഇതും ഞാൻ ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ അടിപൊളി ബനാന കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ചായ അങ്ങോട്ട് ഉണ്ടാക്കി മക്കൾക്ക് അങ്ങോട്ട് കൊടുക്കാനുള്ളൂ കേട്ടോ. അപ്പം നമ്മളിപ്പം നല്ല പഴുത്ത പഴമൊക്കെ ഉണ്ടെങ്കിൽ, തിന്നാൻ കഴിയാത്ത രൂപത്തിലുള്ള പഴമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുന്ന ഏറ്റവും നല്ലതായിരിക്കും കേട്ടോ. കളയാണ്ട് ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്ക് ഈവനിങ് സ്നാക്സ് ആയിട്ട് സ്കൂളൊക്കെ ഇട്ട് വന്നിട്ടാണെങ്കിൽ ചായന്റെ കൂടെ കൊടുക്കാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ഈ റെസിപ്പി ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കിയിട്ട് ഒന്നെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. അല്ലേ ഇതിന്റെ മുന്നേ ഇതേപോലെ ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. നല്ല സോഫ്റ്റും ആണ് കേട്ടോ, അല്ലാണ്ട് ഹാർഡായിട്ടൊന്നുമല്ല. നമ്മളെ കട്ട്ലേറ്റിന്റെ അതേപോലെ തന്നെ സോഫ്റ്റ് ഒക്കെ തന്നെ കേട്ടോ. അപ്പോൾ ഞാൻ ഇനി മക്കൾക്ക് ചായ ഉണ്ടാക്കാണ് കേട്ടോ. അതിന്റെ മുന്നേ ഇനി സ്റ്റവിന്റെ അവിടെയൊക്കെ ഒന്ന് ക്ലീനൊക്കെ ആക്കാനുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ക്ലീനാക്കി ഇനി നമുക്ക് മക്കൾക്ക് ചായ ഒക്കെ കൊടുത്ത്. പിന്നെ നമ്മൾ എത്ര ക്ലീൻ ആക്കിയാലും നമ്മളിപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കാൻ നിന്നിട്ടാണെങ്കിൽ എങ്ങനായാലും അവിടെ ഇവിടെയും പൊടിയും അതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒക്കെ ഒന്ന് ആദ്യം ക്ലീനൊക്കെ ആക്കി അങ്ങോട്ട് വെച്ചിട്ടാണെങ്കിൽ പിന്നെ പണിയില്ല. അപ്പം ആ പണി അങ്ങോട്ട് കഴിച്ചിട്ടാണെങ്കിൽ വേറെ പണിയൊന്നുമില്ല നമുക്ക്. പിന്നെ വേഗം ഇതുണ്ടാക്കി കഴിഞ്ഞാൽ അതിൽ തന്നെ നമ്മളെ പണിയും കഴിഞ്ഞ് നമുക്ക് നല്ല സുഖത്തിൽ അവിടെ ഇവിടെയും പോയിരുന്ന് ചായ കുടിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഞാൻ മിക്കതും അങ്ങനെ കേട്ടോ ചെയ്യാറുള്ളത്. ഇതാ മക്കൾക്ക് ചായ ആക്കുകയാണ്. അപ്പം എല്ലാവരും ഉണ്ട്. അപ്പം എല്ലാവർക്കും വേണ്ടിയിട്ട് കുറച്ചധികം ചായ തന്നെ ആക്കുന്നുണ്ട്. അപ്പം ഞാൻ ചായ എന്ന് പറഞ്ഞാൽ ഞാൻ ചായപ്പൊടി പഞ്ചസാര ഇട്ടുകൊണ്ട് ഫ്ലാസ്കിൽ നിന്ന് വെള്ളം ഒഴിക്കട്ടോ ചെയ്യാം. അല്ലാണ്ട് എന്തായിരുന്നു പാൽച്ചായ പാൽച്ചായ ഇഷ്ടമാണ്, പക്ഷെ അങ്ങനെ പാൽച്ചായ അങ്ങനെ ആക്കി കൊടുക്കാറില്ല. അധികം ഈ ചായ തന്നെയാണ് അവർ കുടിക്കാറുള്ളത്. അപ്പോൾ പിന്നെ എല്ലാവർക്കും കൂടി ചായ ആക്കിങ്ങാണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നല്ല നല്ല വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.